നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റീൽസ് പ്രേമികൾക്ക് ഏറെ സന്തോഷകരമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ യു എസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആരാധകരുടെ ഇഷ്ട പ്ലാറ്റ്ഫോമായിട്ടുള്ള tik tok ആപ്പിന്റെ വിലക്ക് മാറ്റാൻ പോകുകയാണ്. വൈകാതെ തന്നെ പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവകളിൽ നിന്ന് ടിക്ടോക്കിന്റെ ആപ്പ് ലഭ്യമായി തുടങ്ങുമെന്നതാണ് വിവരം. tik tok ആപ്പിനെ കുറിച്ച് കാലങ്ങളോളമായിട്ട് നടത്തിയിട്ടുള്ള ചർച്ചകൾക്കൊടുവിലാണ് ആപ്പ് വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ചൈനീസ് ഉടമസ്ഥതയിലുള്ള ആപ്പാണ് എന്ന ആശങ്കകൾ കണക്കിലെടുത്തുകൊണ്ടായിരുന്നു യു എസ് നിർമ്മാതാക്കൾ ആപ്പ് ആദ്യം നീക്കം ചെയ്തിരുന്നത്. അമേരിക്കൻ പൗരന്മാരെ ചാരപ്പണി ചെയ്യാൻ ഈ ജനപ്രിയ ആപ്പ് ഉപയോഗപ്പെടുത്തും എന്നതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉയർന്നിരുന്ന ആശങ്ക. കഴിഞ്ഞ ഏപ്രിലിലാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു tik tok ബാൻ ചെയ്യാനുള്ള തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത്. വിദേശ എതിരാളികളിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കാൻ നിയന്ത്രിത ആപ്ലിക്കേഷൻസ് ആക്ട് എന്ന് വിളിക്കുന്ന ഫെഡറൽ നിയമനിർമ്മാണത്തെ കോൺഗ്രസിലെ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും പിന്തുണയ്ക്കുകയും പ്രസിഡന്റ് ജോ ബൈഡൻ നിയമത്തിൽ ഒപ്പുവയ്ക്കുകയും ചെയ്യുകയായിരുന്നു. ജനുവരി പത്തൊൻപതിനകം ബൈറ്റ് ഡാൻസ് യോഗ്യതയുള്ള ഓഹരി വിൽപ്പന നടത്തിയില്ല എങ്കിൽ ടിക്ടോക്കിന് രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്തുമെന്നതായിരുന്നു അന്ന് നിയമം അനുശാസിച്ചത്. ആപ്പിൾ, ഗൂഗിൾ, ഒറാക്കിൾ തുടങ്ങിയിട്ടുള്ള ഇന്റർനെറ്റ് സേവനദാതാക്കൾ വിദേശ എതിരാളികളിൽ നിന്ന് അമേരിക്കക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള നിയന്ത്രിത ആപ്ലിക്കേഷൻസ് ആക്ടാണിതെന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അന്ന് തീരുമാനമെടുത്തത്. ഇത് പ്രകാരം ആപ്പ് ഇനി ആരും തന്നെ ഉപയോഗിക്കരുത് എന്നതാണ് നിയമമെന്നും നിയമം തെറ്റിക്കുകയാണെങ്കിൽ കടുത്ത ശിക്ഷ തന്നെ ലഭ്യമാകുമെന്നും ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. ബൈഡ് ബൈഡാൻസിന്റെ ഉടമസ്ഥാവകാശവും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുമായുള്ള അതിന്റെ ആരോപണ വിധേയമായ ബന്ധവും ആപ്പിനെ ദേശീയ സുരക്ഷ അപകടത്തിലാക്കുമെന്ന യു എസ് സർക്കാർ കേസ് ഉന്നയിച്ചപ്പോൾ ടിക്ടോക്കിന്റെ നൂറ്റി എഴുപത് ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളുടെ ഒന്നാം ഭേദഗതി അവകാശങ്ങൾ നിയമം ലംഘിക്കുന്നു എന്നതായിരുന്നു ടിക്ടോക്കിന്റെ വാദം. ജനുവരിയിൽ സുപ്രീം കോടതി ബൈഡൻ ഭരണകൂടത്തിനൊപ്പമായിരുന്നു നിന്നിരുന്നത്. ടിക്ടോക്കിന്റെ ഡാറ്റാ ശേഖരണ രീതികളും ഒരു വിദേശ എതിരാളിയുമായുള്ള ബന്ധവും സംബന്ധിച്ചുള്ള ദേശീയ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഓഹരി വിൽപ്പന ആവശ്യമാണ് എന്ന തീരുമാനത്തിലെത്തുകയുണ്ടായി. എന്നാൽ പിന്നീട് സുപ്രീം കോടതിയുടെ തീരുമാനത്തിനെതിരെ tik tok ബൈഡൻ ഭരണകൂടം ഇടപെട്ടില്ലെങ്കിൽ യു എസിലെ പ്രവർത്തനങ്ങൾ അടച്ചുപൂട്ടുമെന്ന രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലാണ് നടത്തിയത്. ഒടുവിൽ മുമ്പ് ഈ നിരോധനത്തെ പിന്തുണച്ചിരുന്ന Trump നിരോധനം നടപ്പാക്കുന്നത് മാറ്റിവെക്കുമെന്ന് പറഞ്ഞതിനു ശേഷം ആപ്പ് വീണ്ടും ഓൺലൈനിൽ വരികയാണ്. നിയമത്തിന്റെ സമയപരിധി ഏപ്രിൽ അഞ്ച് വരെ എഴുപത്തിയഞ്ച് ദിവസം കൂടി നീട്ടിക്കിട്ടുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ Trump അപ്പോൾ തന്നെ, അതായത് അധികാരമേൽക്കുന്ന ദിവസം തന്നെ ഒപ്പുവെക്കുകയുണ്ടായി. ഇതിനുശേഷമാണിപ്പോൾ ആപ്പ് ഉടൻ തന്നെ പ്ലാസ്റ്റ് പ്ലേ സ്റ്റോർ അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറുകളിലൊക്കെ ലഭ്യമായി തുടങ്ങും എന്നുള്ള